നമസ്കാരം. ജിഹാദികളെ ഉപയോഗിച്ച് ജിഹാദികളെ ഉന്മൂലനം ചെയ്യുന്ന ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയുടെ തന്ത്രങ്ങളെക്കുറിച്ചുള്ള വിശദമായ ഒരു റിപ്പോർട്ട് ഗാർഡിയൻ പത്രം പങ്കുവച്ചിരിക്കുകയാണ്. ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ ചർച്ചയാക്കുന്നതും ഇതുതന്നെയാണ്. ഇന്ത്യക്കെതിരെ അക്രമം നടത്തിയതിനു ശേഷം ലോകത്ത് എവിടെ പോയി ഒളിച്ചാലും തിരഞ്ഞു പിടിച്ച് ഉന്മൂലനം ചെയ്യും എന്ന് ഇപ്പോൾ തീവ്രവാദികൾക്കും അവർക്ക് പിന്തുണ കൊടുക്കുന്നവർക്കും മനസ്സിലായിരിക്കുന്നു എന്നാണ് ഈ ലേഖനത്തിൽ പ്രധാനമായും പറയുന്നത്. ഇതിലെ ഏറ്റവും രസകരമായ കാര്യം ഇന്ത്യയുടെ ഓപ്പറേഷൻസ് മുഴുവൻ നടക്കുന്നത് ഗൾഫ് രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് എന്നതാണ്. ഈ ഗൾഫ് രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് റോ നടത്തുന്ന ഓപ്പറേഷനുകളിൽ കേരളീയർക്കും അഭിമാനിക്കാം എന്നുകൂടി ഈ റിപ്പോർട്ട് പറയുന്നുണ്ട്. കാരണം ഗാർഡിയൻ പത്രം റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് കേരളത്തിൽ നിന്നും I S, Taliban തുടങ്ങിയ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളിൽ ചേരാൻ പോയതിനു ശേഷം പിന്നീട് ഇന്ത്യൻ ഏജൻസികളുടെ പിടിയിലായ മലയാളി ജിഹാദികളാണ് പല തീവ്രവാദികളുടെയും നിർണായകമായ വിവരങ്ങൾ ഏജൻസികൾക്ക് നൽകിയിട്ടുള്ളത്. അഫ്ഗാൻ, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരെ കൊണ്ട് തന്നെയാണ് ഇന്ത്യൻ ഏജൻസികൾ ഇന്ത്യക്ക് ഭീഷണിയായി പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന ഇസ്ലാം തീവ്രവാദികളെയും അതിനോടൊപ്പം തന്നെ ഖാലിസ്ഥാനി തീവ്രവാദികളെയും ഒക്കെ ഉന്മൂലനം ചെയ്തിട്ടുള്ളത്. സിനിമാ കഥയെ വെല്ലുന്ന വിധം തന്നെയാണ് റോയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഗാർഡിയൻ പത്രം വിശദീകരിച്ചിരിക്കുന്നത്. ഇത് വലിയ തോതിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യുന്നുമുണ്ട്. News desk news India Malayalam.